ഇത് ചെന്നൈയിൽ നിന്ന് നമ്മൾ പോണ്ടിച്ചേരിക്ക് പോരുന്ന വഴിക്ക്, സ്ഥലപ്പേരൊന്നും അറിയത്തില്ല കേട്ടോ, കൃത്യ സ്ഥലപ്പേര് അറിയത്തില്ല, കണ്ടൊരു കാഴ്ചയാണേ ഉപ്പുപാടം. വളരെ വിശാലമായ കിലോമീറ്ററുകൾ നീളത്തിലുണ്ടിത്. ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഇപ്പോഴാണ് കിട്ടിയത്. ഉപ്പുപാടം ആദ്യമായിട്ട് കാണുന്നൊരു കാഴ്ച കണ്ടോ, ഇങ്ങനെ പറ്റിച്ച് കര കയറ്റി ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മ ഉപ്പ്, ചുമ്മാ മണ്ണിൽ കിടക്കുന്ന ഉപ്പ്. ഇത് E C R road, Pondicherry Chennai road. വിശാലമായ കണ്ണെത്താ ദൂരത്തുണ്ട് കേട്ടോ. ഇതെല്ലാം ഉപ്പ് കൂന കൂട്ടിയിട്ടേക്കുന്ന, വെളുത്ത കൂന കാണുന്ന എല്ലാം ഉപ്പാ. നീല പടുതയിട്ട് മൂടിയേക്കുന്ന എല്ലാം ഉപ്പാണേ. ഇതെല്ലാം ഉപ്പിൻ്റെ കൂനയാണ്.